ഈണം തലോടി ഈറൻ നിലാവിന്റെ രാക്കൂട് തേടി പാതിരക്കാറ്റിന്റെ ഗന്ധമതാകെ നീ നൽകിടുന്നെന്റെ സ്വപ്നങ്ങളാണേ. കട്ടിലക്കരയിൽ മിഴിരണ്ടും നിന്റെ സ്വത്ത്, തിരിച്ചില്ല പൂവിൻ മുത്ത്, ദുനിയാവിൽ തന്നെ നീയുണ്ടെൻ ജന്നത്ത്, കണ്ണെല്ലാം പൂക്കും തീരത്ത്, ആ അരികിൽ നീ പൂക്കും മുഹബത്ത്. ആൾക്കാർക്ക് ക്ലിയർ ഇല്ലല്ലേ? ചിലപ്പോ നെറ്റിന്റെ വിഷയം ഉണ്ടാവും. കോള് വരുന്നുണ്ട്. ഞാൻ ഇറങ്ങാണ്ട് ജസ്റ്റ്.
പുള്ളിക്ക് നെറ്റ് പോയിത്രേ, കോള് വരുന്നുണ്ട്, ഇറങ്ങിയിട്ട് പുള്ളി കേറി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കേൾക്കാത്തത് ഞാൻ മ്യൂട്ട് ചെയ്യാത്തോണ്ടല്ല, ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. ബട്ട് കേൾക്കാത്തത് അവരുടെ അവിടെ നെറ്റ് പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് കേൾക്കാത്തത്. കരോക്കെ ഇട്ട് പാടുമ്പം കരോക്കെ ഫുൾ ഇത് കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് നല്ല നെറ്റ് ഉണ്ടെങ്കിൽ മാത്രം നല്ല ക്ലിയർ വോയിസ് കിട്ടുള്ളൂ, അല്ലാതെ കിട്ടത്തില്ല. ഞാൻ മ്യൂട്ട് ചെയ്യാഞ്ഞത് കൊണ്ടല്ല കേട്ടോ. ഇതെങ്ങനെ ഇവിടെ പാടുകയെന്ന് ചോദിക്കുന്നുണ്ട് മുത്ത. എന്റെ എനിക്ക് ഒരു ചാനലുണ്ട്, ഈ താഴെ പിൻ ചെയ്തേക്കണ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ചാനലിനകത്ത് പോസ്റ്റ് എന്നും പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ വന്നിട്ട് അവിടെ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പം നേരെ ഇവിടെ വരാൻ പറ്റും. ഇവിടെ കയറിയിട്ട് നിങ്ങൾക്ക് പാടാൻ പറ്റും കേട്ടോ. അവിടെ എന്തോ നെറ്റ്വർക്ക് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് പാവം പോയതാണ്. ആ, പുള്ളി പാട്ട് പാടണ ആൾ, പാട്ട് പാടാൻ പോകുന്ന ആളൊക്കെയാണ്. ബട്ട് കേറി, പക്ഷേ കേൾക്കുന്നില്ല. ഇനിയും വരുമായിരിക്കും.
നമ്മുടെ കൂടെ ഉള്ളത് സെഹറ ആണ് ഗൈസ്. നമ്മുടെ രണ്ട് സെഹറ ആണ് ഇവിടെ ഉള്ളത്. അയ്യോ, എനിക്ക് വയ്യായേ. ഇത് നിനക്ക് എന്തായാലും കേറാൻ വയ്യല്ലേ?
എന്തുണ്ട്?
കേറാൻ വയ്യല്ലേ?
എനിക്ക് പാടിക്കൂടി, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഓ, നിനക്ക് കേറാൻ വയ്യ.
സുഖല്ലേ?
എനിക്കറിയാം, ഞാൻ അങ്ങനെ പറയുമ്പോ നീ വരുമെന്ന്. ഞാൻ Psychological movements.
സുഖല്ലേ? ഏ.
Hi hi.
Food കഴിച്ചോ?
വേറെ ആരെങ്കിലും പാ- ഞാൻ ഫുഡ് കഴിച്ചടി. ഞാൻ മെഡിസിൻ കഴിക്കുന്നുണ്ട്.
ആ.
അപ്പൊ ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചിട്ട് മെഡിസിൻ കഴിച്ചു.
ആ ആ ആ.
Hi hi A K. നിന്നെ കാണാൻ കാത്തിരുന്ന നമ്മുടെ ഇതെവിടെ പോയി? രണ്ട് സെഹറ. അതെ അതെ അതെ, രണ്ട് സെഹറ. നിന്നെ കാണാൻ കാത്തിരുന്ന സിലിണ്ടറോ എവിടെ പോയി? നിന്റെ സിനി ചേച്ചി, എന്റെ സിനി ചേച്ചി ഇവിടെ വരൂ. സിലിംബ്രോ വാ ഇവിടെ.
എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഒരു പാട്ട് പാടട്ടോ, ഒരു പാട്ട് പാടിട്ടിറങ്ങാ. കുറച്ചൊന്നിട്ടോ സാറ I love you എന്ന് പറയുന്ന എന്നോടാ തോന്നുന്നു.
നിന്നോടാ.
എന്നോടൊന്നല്ല.
ഹബീബി എന്ന് വന്നിട്ട് ഷാൻ മുത്തേ, ലവ് you Shaan. എന്തൊക്കെയുണ്ട് ഷാൻ വിശേഷം? സുഖമാണോ ഷാൻ ബ്രോ? ഷാൻ ബ്രോ പോവരുത് ഹബീബി, നീ പോവരുത്. നീ ഇവിടെ സാറ ഇറങ്ങുമ്പോ നീ കേറണം കേട്ടോ, നീ പോവല്ലേ. പാടി സാറ, പാട്ട് പാട്.
ഞാൻ ചെറുതായിട്ടൊന്ന് എന്താ പറയണ്ടേ, ചെറിയൊരു ഇതാന്നട്ടാ.
ചെറുതായിട്ടാവുമ്പോ മൂട്.
ഞാൻ എന്റെ ഇതിൽ പാടുന്ന.
രാത്രി ഒരു മണി വരെ മൂട്.
ഏ?
രാത്രി ഒരു മണി വരെ പാട്ടാണ്. എന്നിട്ട് പറഞ്ഞ പാടാൻ അറിയില്ല അത്രേ. എടി, നിനക്ക് ഉറക്കം വരില്ലേ?
അല്ല.
എടി, ഹെൽത്ത് നോക്കണം കേട്ടോ. വേഗം ഇഷ്യൂസ് വരും, നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും.
ഇൻഷാ അള്ളാ.
ശ്രദ്ധിക്കണം.
ഞാൻ രണ്ട് മണിക്കൂർ അതിനപ്പുറം ഇടല്ലടി. രാവിലെയും അങ്ങനെ തന്നെ.
എത്ര മണിക്കാ അരി ഇടുന്നത്? പതിനൊന്ന് തൊട്ട് രണ്ട് മണി വരെ.
ഏ?
പതിനൊന്ന് തൊട്ട് രണ്ട് മണി വരെ.
അല്ലല്ല, ഇന്നലെ വേഗം ഇട്ടിന്. ഇന്നലെ ഒൻപതര പത്ത് മണി ആ ഒരു ടൈമിൽ ഇട്ടിന്.
ആ, കുറച്ച് ഹെൽത്ത് നോക്കണം. ഓക്കെ, ഞാൻ കേറിയ ഹബീബി കേറില്ല ഹബീബി. എന്നാ ഞാൻ ഷാൻഡ്രോനോട് പിണക്കായിരിക്കും.
ഞാൻ പാ- ഞാൻ ചെറിയൊരു പാട്ട് ചെറിയ രീതിയിലൊന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ, പാടാം.